നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ബിഗ് ബോസിൽ കോമണർ മത്സരാർത്ഥിയായി എത്തി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരമാണ് resmin Bhai. Show തുടങ്ങിയ ആദ്യ ദിവസങ്ങളിൽ തന്നെ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ റസ്മിന് സാധിച്ചിരുന്നു. ഹൗസിലെ പ്രധാന വിഷയങ്ങളിലെല്ലാം ഇടപെട്ട് തനിക്ക് ശരിയല്ലെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ ഉറക്കെ സംസാരിച്ച് resmin പ്രേക്ഷകരുടെ കയ്യടി നേടി. ഷോയിൽ എഴുപത്തിമൂന്ന് ദിവസത്തോളം തുടർന്നതിന് ശേഷമായിരുന്നു റസ്മിന്റെ പുറത്താകൽ. റസ്മിന് തിരിച്ചടിയായി വിലയിരുത്തപ്പെട്ടത് റസ്മിന്റെ സൗഹൃദങ്ങളായിരുന്നു. എല്ലാവരുമായും അടുത്ത ബന്ധം സൂക്ഷിച്ച resmin സൗഹൃദങ്ങൾക്ക് വേണ്ടി ഗെയിം മറന്നുവെന്ന വിമർശനം കേട്ടിരുന്നു. ജാസ്മിനും ഗബ്രിയുമായിരുന്നു ഹൗസിലെ റസ്മിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. ജാസ്മിൻ ഗബ്രി കോംബോയ്ക്ക് ഹൗസിനകത്തും പുറത്തുമുണ്ടായിരുന്ന പ്രീതിക്കുറവ് റസ്മിനെയും ബാധിച്ചിരുന്നു. ഇരുവർക്കുമിടയിലെ പ്രശ്നം പരിഹരിച്ച് ഇവർക്കൊപ്പം നിന്ന റസ്മിനെ പ്രേക്ഷകർക്കും താല്പര്യമില്ലാതായി. ഷോ കഴിഞ്ഞതിന് ശേഷം ആദ്യ നാളുകളിൽ ഇവർ ഇതേ സൗഹൃദം നിലനിർത്തി. എന്നാൽ വൈകാതെ തന്നെ ഈ ബന്ധത്തിൽ വിള്ളൽ വീണു. ഇരുവരെയും ആരാധകർ പിന്നീട് ഒരുമിച്ച് കണ്ടിട്ടില്ല. എന്നാൽ ഇരുവർക്കുമിടയിൽ എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യം ആരാധകർ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോഴത്തെ ചില ബന്ധങ്ങൾ എങ്ങനെ കൈവിട്ടു പോയി എന്നതിനെക്കുറിച്ച് resmin പറയുന്ന വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു റസ്മിന്റെ പ്രതികരണം. ബിഗ് ബോസിന് ശേഷം എനിക്ക് കുറെ പേരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് എന്നെ മനസ്സിലാക്കാതെ പോയവരാണ്. മനസ്സിലാക്കാൻ പറ്റാത്തവരാണെങ്കിൽ പോയിക്കോട്ടെ. കാരണം അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ജീവിതത്തിൽ ഒരു യൂസും ഇല്ലാത്തവരായിരിക്കും. പിന്നെ ആളുകളുടെ പ്രയോറിറ്റി മാറുന്നതിനനുസരിച്ച് ആ രീതിക്ക് ആളുകൾ പോകുമെന്നും തിരിച്ചറിഞ്ഞു. ബിഗ് ബോസിലൂടെ കുറെ കാര്യങ്ങൾ ഞാൻ പഠിച്ചു. ഒരാളെ എങ്ങനെ നിർത്തണം എന്നതൊക്കെ ബിഗ് ബോസിലെ അനുഭവങ്ങളാണ് പഠിപ്പിച്ചത്. എന്നാലും ഞാൻ നന്നാവില്ല. ഓരോ വള്ളികളൊക്കെ പിടിച്ച് മുന്നോട്ട് പോകും. സൗഹൃദങ്ങൾ പോയത് തെറ്റിദ്ധരിച്ചിട്ടാണ്. ബിഗ് ബോസ് കഴിഞ്ഞ് നല്ല സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടു. അതിലുള്ള നമ്മളെ ജഡ്ജ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അത്രേ ഉള്ളൂ എന്ന് കരുതുന്നുണ്ടെങ്കിൽ ഓക്കെ, വേണ്ട. ഞാൻ വിശദീകരിക്കാൻ ശ്രമിച്ചാലും കാര്യമില്ല. അവരുടെ മനസ്സിൽ അത് അത്രമാത്രം ഒട്ടിക്കിടക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെയുള്ളവർ പോകുകയാണെങ്കിൽ പോട്ടെ എന്ന് തന്നെ വെക്കാം. വിട്ടുപോകും മുൻപ് ഞാൻ സംസാരിച്ചതാണ്, പക്ഷെ നിന്നില്ല, പോയി. ഞാൻ പക്ഷേ കാല് പിടിച്ചില്ല. എവിടെയും കാല് പിടിക്കാൻ നിൽക്കരുത്. സെൽഫ് റെസ്പെക്ട് എന്നൊരു കാര്യമുണ്ട്. സാധാരണ വഴക്കിട്ടാലും അത് ഞാൻ മറന്നുപോകും. അവരോട് പോയി ഞാൻ തന്നെയാണ് സംസാരിക്കുന്നത്. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഒരു കാരണവശാലും വേറൊരാൾ നമ്മളെ ചവിട്ടി താഴ്ത്താനോ ഒന്നിനും അനുവദിക്കരുത്. അതിനനുവദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ലാതാകും. നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ അടിമകളായി പോകുകയോ സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. ഒരിക്കലും സെൽഫ് റെസ്പെക്ട് വിട്ടിട്ട് ആരും ഒന്നും ചെയ്യാൻ നിൽക്കരുത്. നമുക്ക് വേണ്ടതാണെങ്കിൽ നമ്മളെ മനസ്സിലാക്കുന്നവരാണെങ്കിൽ അത് മതി. ഒരു സമയം കഴിയുമ്പോൾ നമ്മുടെ വലിയ സർക്കിൾ വല്ലാതെ ചുരുങ്ങും. അത് പിന്നീട് വീണ്ടും വീണ്ടും ചുരുങ്ങും. അതങ്ങനെ സംഭവിക്കും. അത് തിരിച്ചറിവാണ്, അനുഭവങ്ങളാണ്. നമ്മളെ മനസ്സിലാക്കുന്നവർ മതി ജീവിതത്തിൽ. ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ വന്ന നെഗറ്റീവുകളോട് പ്രതികരിക്കാതിരുന്നത് അവർക്കെന്നെ വ്യക്തിപരമായി അറിയില്ല. അവർക്ക് ബിഗ് ബോസിൽ ഒരു മണിക്കൂറിലൂടെ പുറത്തു വന്ന കാര്യങ്ങളെ അറിയുള്ളൂ. ആ എപ്പിസോഡിന് മുൻപേയും പിൻപേയും വന്നത് അറിയില്ല. കുറെ ആളുകൾ പല കഥകളും ഉണ്ടാക്കുകയാണ്. resmin അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തു എന്നൊക്കെയാണ് കേട്ടത്. ഈ കഥകളൊക്കെ എവിടെ നിന്ന് വന്നു എന്നാണ് മനസ്സിലാക്കാത്തത്. ആ ഷോയൊക്കെ എൻജോയ് ചെയ്ത് വിടണം. ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ലെന്ന് മനസ്സിലാകുമ്പോൾ ചിലർ നിർത്തിയിട്ട് പോകും. എന്തായാലും ഇപ്പോൾ വലിയ നെഗറ്റീവ് ഇല്ല. അല്ലേലും നെഗറ്റീവ് കമന്റിൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല.
കാരണം ഇതൊക്കെ ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് വരുന്നത്. അവർ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വരുന്നതാണ്. നീയൊക്കെ മുസ്ലിം അല്ലേ, തട്ടമിട്ട് നടന്നൂടെ എന്ന് ചില മുസ്ലിം സ്ത്രീകളുടെ അക്കൗണ്ടിൽ നിന്നും കമന്റ് വരും. അവർക്ക് സത്യത്തിൽ എന്റെ ജീവിതം കണ്ട അസൂയയാണ്. ഓരോ നെഗറ്റീവ് കാര്യങ്ങൾ വരുമ്പോഴും അതിന്റെ പോസിറ്റീവ് കാര്യങ്ങൾ ആലോചിച്ച് മനസ്സ് സമാധാനിക്കാം. അല്ലാതെ ഒരാൾ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് ആലോചിച്ച് സമയം കളയാതെ പോസിറ്റീവായി ചിന്തിച്ച് മുന്നോട്ട് പോകുക എന്നാണ് റസ്മിൻ പറഞ്ഞത്. അതേസമയം പ്രതിഫല ചോദ്യങ്ങളോട് ആദ്യമായി റസ്മിൻ പ്രതികരിച്ചതും ഏറെ വൈറലായിരുന്നു. ബിഗ് ബോസിൽ കയറിയത് മുതലുള്ള അനുഭവങ്ങളും അഭിമുഖത്തിൽ റസ്മിൻ പങ്കുവച്ചു. റസ്മിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ബിഗ് ബോസിൽ വെച്ച് പലതരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ എല്ലാ ക്യാരക്ടറും പുറത്തുവരുന്ന ഒരു പ്ലാറ്റ്ഫോമാണത്. നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ഉള്ളിലുള്ള ക്യാരക്ടർ പുറത്തു വരും. കാരണം നമ്മൾ അത്രയും പ്രഷറിലാണ്. അതിനകത്തുള്ളവർക്ക് മാത്രമേ നമ്മൾ എത്ര പ്രഷറിലാണെന്ന് മനസ്സിലാകൂ. പുറത്തിരിക്കുന്നവർക്ക് ഇവൾ എന്ത് കാണിക്കുന്നു എന്നൊക്കെ തോന്നും. പക്ഷേ അങ്ങനെയല്ല അത്. കോമണറായിട്ടാണ് ഞാൻ ഷോയിലെത്തുന്നത്. എന്റെ മുത്തച്ഛൻ മരിച്ച സമയത്തായിരുന്നു അത്. പിന്നെ വീട്ടിലും ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ പ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയത്താണ് എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടണമെന്ന് ചിന്തിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഫ്രണ്ട് ബിഗ് ബോസ് ഓഡീഷനെ കുറിച്ച് അയക്കുന്നത്. അങ്ങനെ ചുമ്മാ ഒരു വീഡിയോ എടുത്ത് അയച്ചു. നാലാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അഭിമുഖത്തിൽ വിളിച്ചു. പല ഘട്ടങ്ങൾ കഴിഞ്ഞാണ് അവസരം കിട്ടിയത്. കോമണേഴ്സ് കോൾ വരുമ്പോൾ നമുക്ക് ബിഗ് ബോസിലേക്ക് അപേക്ഷിക്കാം. എന്നാൽ പേരും വീടും വിലാസവും ഒക്കെ പറയുന്നതിന് പകരം അവർക്കും കൂടി താല്പര്യം തോന്നുന്നത് പറയണം. ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ എന്താണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതാണ് ഞാൻ അവരോട് പറഞ്ഞത്. ഒരു മുസ്ലിം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാളാണ് ഞാൻ. തട്ടമിടാതെയും വിവാഹം കഴിക്കാതെയും ഒക്കെ നടക്കുന്ന ആളെന്ന ചോദ്യം പലയിടത്തു നിന്നും വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എന്നതാണ് അവരോട് ഇൻട്രോ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറഞ്ഞത്. നമ്മളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവർ ഇന്റർവ്യൂ സമയത്ത് ചോദിക്കും. നമ്മൾ സംസാരിക്കുന്ന ആളാണോ എന്ന് നോക്കാൻ നമ്മളെ വളരെയധികം ഡിസ്കംഫേർട്ട് ആക്കുന്ന ചോദ്യങ്ങളാണ് അവർ ചോദിക്കുക. അതിനോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നോക്കാനാണ്. അതിനനുസരിച്ച് നമ്മൾ മറുപടി നൽകുക. ഒരു സീസൺ എങ്ങനെ പോകണമെന്ന് അവർക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ടാകും. നമ്മൾ സ്ക്രിപ്റ്റഡ് ആയിരിക്കില്ല, പക്ഷേ എല്ലാ സ്വഭാവക്കാരും അവിടെ വേണമെന്നൊക്കെ അവർക്കൊരു ധാരണ കാണും. ബിഗ് ബോസിൽ പോയാൽ പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. ഷോയിൽ എന്ത് സംഭവിച്ചാലും അതിനെ പോസിറ്റീവായേ കാണൂ എന്നുറപ്പുള്ളവരോ മാത്രമേ പോകാവൂ. നമ്മുടെ പോസിറ്റീവ് മാത്രമേ കാണൂ എന്ന് വിചാരിച്ചു പോയാൽ പെടും. പുറത്തുള്ളവർക്ക് അടിയും ഇടിയും കുത്തുമൊക്കെ കാണാനും കേൾക്കാനുമാണ് താല്പര്യം. ആദ്യമൊക്കെ ക്യാമറയെക്കുറിച്ച് ഭയങ്കര കോൺഷ്യസ് ആയിരിക്കും. എന്നാൽ പിന്നീട് അങ്ങോട്ട് അങ്ങനെ ആയിരിക്കില്ല. ആദ്യമൊക്കെ മേക്കപ്പ് ഒക്കെ ചെയ്തായിരിക്കും ഇരിക്കുന്നത്. പിന്നെ ടോട്ടലി ക്യാമറ ഉള്ളതൊക്കെ മറന്നു പോകും. ടോട്ടലി പാക്ഡ് ആയിരിക്കും. ബിഗ് ബോസിൽ സമയം അറിയുന്നേയില്ല. സൂര്യന്റെ ലെവൽ അനുസരിച്ച് സായിയൊക്കെ സമയം പറയും. ബിഗ് ബോസിൽ കയറും മുൻപ് നമ്മുടെ ബാഗ് വിശദമായി പരിശോധിച്ച ശേഷം മാത്രമേ ഹൗസിലേക്ക് കടത്തിവിടൂ. സിഗരറ്റ് വലിക്കുന്നവർക്ക് പോലും അത് അവരുടെ ആവശ്യത്തിന് കൊടുക്കുകയുള്ളൂ. ഫോണൊന്നുമില്ല, സമയം അറിയില്ല. വഴക്കിടുന്നവരെയൊക്കെ തന്നെ നമ്മൾ പിറ്റേന്നും കാണണം. ജിൻഡോയുമായി ഞാൻ ഹൗസിൽ നല്ല വഴക്കായിരുന്നു. വലിയ കോണ്ടാക്ട് പുള്ളിയുമായി ഇല്ല. പക്ഷേ എന്റെ സഹോദരന്റെ വിവാഹത്തിന് ജിൻഡോ വന്നിരുന്നു. ബിഗ് ബോസിൽ നമ്മൾ തല്ല് പിടിക്കുന്നതൊക്കെ വരും. പക്ഷെ അത് കഴിഞ്ഞ് പരിഹരിക്കുന്നതൊന്നും പുറത്തു വരില്ല. അത് അവർക്ക് വേണ്ടതില്ല. അതൊരു റിയാലിറ്റി ഷോയാണ്, നമ്മൾ അതൊക്കെ വിട്ടു. പുറത്തുള്ളവർ ഇപ്പോഴും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷോയിൽ തല്ലിപ്പിടിച്ച് പിന്നീട് പുറത്തിപ്പോഴും മിണ്ടാതിരിക്കുന്നവരുണ്ട്. അതൊക്കെ അവരെ അത്രയും ബാധിച്ചത് കൊണ്ടായിരിക്കാം. പക്ഷെ എല്ലാവരോടും പറയാനുള്ളത് അതൊരു റിയാലിറ്റി ഷോ മാത്രമാണെന്നാണ് താരം പറഞ്ഞത്. പ്രതിഫലമായി അൻപതിനായിരം രൂപ പ്രതിദിനം ലഭിച്ചോ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു. അൻപതിനായിരം രൂപയോ? പെറ്റു തള്ള സഹിക്കില്ലല്ലോ ഈ ചോദ്യമൊക്കെ കേട്ടാൽ. അത്രയൊക്കെ കിട്ടിയിരുന്നുവെങ്കിൽ ഞാൻ ആരായേനെ? പ്രതിദിനം കൃത്യമായൊരു തുക ലഭിക്കും. ഞാൻ കോമണർ ആയിരുന്നല്ലോ. ഇരുപതിനായിരത്തിനടുത്തൊന്നും കിട്ടില്ല. ആ സംഖ്യ പുറത്തു പറയരുതെന്നാണ്. കോമണേഴ്സിനായിരിക്കും വളരെ കുറഞ്ഞ പ്രതിഫലം ലഭിക്കുക. ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ പ്രതിഫലം വെച്ച് ഗോൾഡ് ലോണൊക്കെ അടച്ചു തീർത്തു. ഞാൻ എന്റെ കുടുംബവുമായി ഡൽഹി കാശ്മീർ യാത്ര പോയി. അത്യാവശ്യം നല്ല പൈസ പൊടിഞ്ഞിരുന്നു. കുടുംബത്തിന് വേണ്ടി ചെയ്ത ഏറ്റവും നല്ല കാര്യം അതായിരുന്നു. എന്റെ ഉമ്മ കേരളത്തിന് പുറത്ത് പോയിട്ടില്ല. വളരെയധികം അങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച ആളാണ്. പക്ഷേ വിവാഹം കഴിഞ്ഞ കുട്ടികളൊക്കെ ആയി ആ ജീവിതം ഇങ്ങനെ പോയി. ജോലി, കുട്ടികൾ, അതൊക്കെ ഒരു ബാധ്യത തന്നെയായിരുന്നു. ഉമ്മയ്ക്ക് കാശ്മീർ പോകണമെന്നതൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. അവർ ആദ്യമായാണ് ഫ്ലൈറ്റ് പോകുന്നത്. ചില സുഹൃത്തുക്കളൊക്കെ ചോദിക്കും അൻപതിനായിരം കടം തരുമോ എന്നൊക്കെ. പത്തിന്റെ പൈസ അക്കൗണ്ടിൽ ഉണ്ടാവില്ല. അന്നേരമാണ് ഈ ചോദ്യമൊക്കെ. എല്ലാവരും കരുതുന്നത് ഒരുപാട് പൈസ ഉണ്ടാകുമെന്നൊക്കെയാണ്. എന്നാൽ അങ്ങനെയല്ല. ബിഗ് ബോസിന് ശേഷം ലീസിനൊരു വീടെടുത്തിരുന്നു. അപ്പോൾ ഷോയിൽ നിന്നും കിട്ടിയ കുറച്ച് പൈസ അങ്ങനെ കൊടുത്തു. അല്ലാതെ ഒന്നും നടന്നില്ല. എനിക്കൊരു കാർ വാങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നടന്നിട്ടില്ല. നടക്കുമായിരിക്കും. ബിഗ് ബോസിനകത്തിരിക്കുമ്പോൾ I phone എടുക്കണം, കാർ എടുക്കണം എന്നൊക്കെ ചിന്തിച്ചിരുന്നു. പക്ഷെ പുറത്തിറങ്ങി കഴിയുമ്പോൾ മറ്റു പല ആവശ്യങ്ങളും കാണും. പ്രതിഫലം അതത് ദിവസം അക്കൗണ്ടിലേക്ക് വരില്ല. ആദ്യ പ്രതിഫലം രണ്ടാഴ്ച കഴിയുമ്പോഴാണ് വരിക. ആ പൈസ കൊണ്ടാണ് ഡ്രസ്സൊക്കെ വാങ്ങി വീട്ടുകാർ ഷോയിലേക്ക് അയച്ചത്. റോക്കി നൂറ് ദിവസത്തെ വസ്ത്രവും കൊണ്ടാണ് വന്നത്. ഞാൻ ഇടയ്ക്ക് ഗബ്രിയുടെയും അർജുന്റെയും ഒക്കെ ഷർട്ട് എടുത്തിടും. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയി. നിക്കറൊക്കെ ഇട്ടായിരുന്നു ഞാൻ നടന്നതെന്നും resmin പറഞ്ഞു.